Hi guys, welcome to Hashmi's tutorial club. ഇന്നത്തെ tutorial ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്താൻ പോകുന്നത് എങ്ങനെയാണ് ഒരു യാതൊരുവിധ സോഫ്റ്റ്വെയറിൻ്റെയും സഹായമില്ലാതെ എങ്ങനെയാണ് നമ്മൾ malayalam വിൻഡോസിൻ്റെ അകത്ത് ടൈപ്പ് ചെയ്യുക എന്നതിനെക്കുറിച്ചാണ്. ഇപ്പോൾ സാധാരണയായി നമ്മൾ കണ്ടുവരാറുള്ളത് malayalam ടൈപ്പ് ചെയ്യാൻ വേണ്ടി I S M പോലുള്ള software വിൻഡോസ് ആപ്ലിക്കേഷൻ്റെ ആപ്ലിക്കേഷൻ്റെ അകത്ത് ഉപയോഗിക്കുന്നത്. വിൻഡോസ് സെവനിലായാലും വിൻഡോസ് ടെന്നിലായാലും വിൻഡോസ് എക്സ് പിയിലായാലും മറ്റേ I S M പോലുള്ള സോഫ്റ്റ്വെയർസാണ് സാധാരണയായി ഉപയോഗിച്ച് വരുന്നത്. I S എമ്മിൻ്റെ പ്രത്യേകത എന്ത് എന്തെന്ന് വെച്ചാൽ അത് പഠിക്കാൻ നമ്മൾക്ക് ചെയ്യാൻ പറ്റില്ല. നമ്മൾക്കൊരു യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു software അല്ല I S M. അതിന് പ്രത്യേക കോച്ചിങ് ക്ലാസ്സുകളൊക്കെ അറ്റൻഡ് ചെയ്താൽ മാത്രമേ നമുക്ക് I S M പഠിച്ചെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ സാധാരണക്കാർക്ക് ഉപ ഉപകാരപ്രദമാകുന്ന രീതിയിൽ എങ്ങനെയാണ് നമ്മൾക്ക് ഈസിയായി malayalam ടൈപ്പ് ചെയ്യുക എന്നതാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. വിൻഡോസിനകത്ത് എങ്ങനെയാണ് ടൈപ്പ് ചെയ്യുന്നത്. സോ ആദ്യം തന്നെ നമ്മൾ ഗൂഗിളിൽ ഓപ്പൺ ചെയ്യുക, ഗൂഗിളിൻ്റെ അകത്ത് പോവുക. അവിടെ നമ്മൾ ഗൂഗിൾ ഇൻപുട്ട് ടൂൾസ് എന്ന് ടൈപ്പ് ചെയ്യുക. ഗൂഗിൾ ഇൻപുട്ട് ടൂൾസ് ടൂൾസ് അതിനുശേഷം ഇവിടെ ഓപ്പണായി വന്നിരിക്കുന്ന Googles dot com slash input tools എന്ന website web sorry web link open ചെയ്യുക. ഇവിടെ നമുക്ക് കാണാൻ പറ്റും, ഇപ്പം ഗൂഗിളിൻ്റെ ഒരു ഡിഫോൾട്ട് ലാംഗ്വേജ് വെബ് ലിങ്കാണ് ഓപ്പൺ ആയിട്ട് വന്നിട്ടുള്ളത്. നമ്മളിവിടെ ട്രൈ it out എന്ന ഓപ്ഷൻ കൊടുക്കുക. ഇപ്പോൾ നമ്മൾക്കിവിടെ ഒരു ഓപ്ഷൻ, ഇവിടെ ഒരു കാണാൻ പറ്റുന്ന ഓപ്ഷൻ, നമ്മൾക്ക് ഓൺലൈനിലായിട്ട് malayalam എങ്ങനെ ടൈപ്പ് ചെയ്യാം. ഇത് ആക്ച്വലി ഇതൊരു മംഗ്ലീഷ് വെർഷനാണ്. നമ്മൾ ഇംഗ്ലീഷിൽ ടൈപ്പ് ചെയ്യുന്നു, അത് malayalam ത്തിലേക്ക് കൺവേർട്ട് ആകുന്നു. ഇപ്പോൾ നമ്മൾ ഇംഗ്ലീഷിൽ അറിയുമോ എന്ന് ടൈപ്പ് ചെയ്താൽ അത് malayalam ത്തിലേക്ക് കൺവേർട്ടായിട്ട് വരും. അറിയുമോ അറിയുമോ ഇവിടെ നമുക്ക് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അറിയുമോ, ഏത് ഭാഷയിലേക്ക് വേണമെങ്കിൽ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. malayalam, നമ്മുടെ malayalam സെലക്ട് ചെയ്തിരിക്കുന്നു. സ്പേസ് അവിടെ ക്ലിക്ക് ചെയ്യുക. ഇത് ഓൺലൈനായിട്ടുള്ള ഓപ്ഷനാണ്. നമ്മൾക്കിപ്പോൾ വേണ്ടത് ഇവിടെ എന്ത് വേണം നമുക്ക് ടൈപ്പ് ചെയ്യാം. ലാസ്റ്റ് അവസാനം നമ്മൾക്കിവിടെ കൺവേർഷൻ കൊടുത്തു കഴിഞ്ഞാൽ അത് malayalam ത്തിലേക്ക് കൺവേർട്ടായി വരും. നമ്മൾക്കിപ്പോൾ വിൻഡോസിൻ്റെ അകത്ത് ഓൺലൈൻ അല്ലാതെ എങ്ങനെയാണ് ഡയറക്റ്റ് നമുക്ക് വിൻഡോസിൻ്റെ അകത്ത് എങ്ങനെയാണ് ഇൻസ്റ്റാൾ ചെയ്യുക അല്ലെങ്കിൽ ടൈപ്പ് ചെയ്യുക എന്നതാണ് ഞാൻ പഠിക്കാൻ പഠിപ്പിക്കാൻ പോകുന്നത്. അതുകൊണ്ട് നമ്മൾ തന്നെ ഓൺ വിൻഡോസ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക.
ഇവിടെ നമുക്ക് ഒരുപാട് ലോ ആക്ഷൻ ലാംഗ്വേജസ് ഓപ്ഷൻസ് കാണാൻ പറ്റും. നമുക്ക് ഏത് ലാംഗ്വേജാണ് ആവശ്യം നമുക്കത് സെലക്ട് ചെയ്യാം. ഹിന്ദി ആണെങ്കിൽ ഹിന്ദി, അല്ലെങ്കിൽ തമിഴ്, malayalam. ഞാനിവിടെ malayalam സെലക്ട് ചെയ്യുകയാണ്. I agree and I agree agree button click ചെയ്യുക ആൻഡ് ഡൗൺലോഡ്. ഫയൽ ഒരു എം ബി വരുന്ന സൈസ് വരുന്ന ഒരു ഫയലാണ്. നമ്മൾ സേവ് ചെയ്യുക. അതിനുശേഷം ആ ഫയൽ ഓപ്പൺ ചെയ്യുക, റൺ ചെയ്യുക, യെസ് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നെറ്റുമായി കണക്റ്റ് ആവും കണക്റ്റ് ആവുകയാണ്. ഇൻസ്റ്റാളേഷൻ ഞാൻ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ടാണ് ഇൻസ്റ്റാളേഷൻ കംപ്ലീറ്റഡ് കാണിക്കുന്നത്. ഇത് ക്ലോസ് ചെയ്യുക. ഇൻസ്റ്റാൾ ആയത് നമ്മൾ കാണാൻ പറ്റുന്ന ഇവിടെ ടാസ്ക് ബാറിൽ നമ്മളിവിടെ ലാംഗ്വേജ് ഓപ്ഷൻ കാണുവാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്യുക. അവിടെ malayalam ഓപ്ഷൻ വന്നിട്ടുണ്ട്. നമുക്ക് malayalam ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം ഒരു ടെക്സ്റ്റ് വേർഡ് ഡോക്യുമെന്റ് ഓപ്പൺ ചെയ്യുക. Right button, click right button and select new. നിങ്ങൾക്ക് ഡയറക്റ്റ് മൈക്രോസോഫ്റ്റ് വേർഡിൽ പോകണമെങ്കിൽ അവിടെ പോയും ടൈപ്പ് ചെയ്യാൻ സാധിക്കാവുന്നതാണ്. ഞാനിപ്പോൾ ടെക്സ്റ്റ് ഡോക്യുമെൻറ്റ് സെലക്ട് ചെയ്യുകയാണ്. അതിനുശേഷം ആ ടെക്സ്റ്റ് ഡോക്യുമെൻറ്റ് ഓപ്പൺ ചെയ്യുകയാണ്. അതിനുശേഷം ടൈപ്പ് ചെയ്യാവുന്നതാണ്. അറിയുമോ? ഇപ്പോൾ നമ്മളിങ്ങനെ ടൈപ്പ് ചെയ്യുമ്പോൾ ഒരുപാട് ഓപ്ഷൻസ് അറിയുമോ, അറിയാമോ തുടങ്ങിയ ഓപ്ഷൻസ് വരും. നമ്മൾക്കിത് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഇതിൻ്റെ അകത്ത് malayalam ഫോണ്ട് ഇൻസ്റ്റാൾ ആയിട്ടില്ല. അതുകൊണ്ടാണ് ഇവിടെ സപ്പോർട്ട് ചെയ്യാതെ ഈ ഈ ഫോൺ സപ്പോർട്ട് ചെയ്യാതെ നിൽക്കുന്നത്. അതിനു മുമ്പ് നമ്മൾ ആദ്യം ഡൗൺലോഡ് ഡൗൺലോഡ് ഇത് ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ആദ്യം malayalam ഫോൺസ് ഗൂഗിളിൽ പോയി ഡൗൺലോഡ് ചെയ്ത് അത് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം മാത്രമേ ഈ software ഇൻസ്റ്റാൾ ചെയ്യാൻ പാടുള്ളൂ. സോ thanks up guys. പുതിയ പുതിയ വീഡിയോസുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. Please subscribe my channel.